Hi friends, Appani ശരത്തോടെ groupism കളിക്കുന്നുണ്ടോ, ഗ്രൂപ്പ് കളിക്കുന്നുണ്ടോ? ചോദ്യം ചെയ്ത് അനുമോൾ അനുക്കുട്ടി. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന പറഞ്ഞാൽ ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അക്ബർ ഖാൻ, അബി, അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ ആര്യ, ഇവരിത്രയും പേര് ഒരു ഗ്രൂപ്പായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ലൈവ് കാണുന്നവർക്കറിയാം. അതിൻ്റെ നേതാക്കന്മാരിൽ പ്രധാനിയാണ് അപ്പാനി ശരത്ത്. പിന്നെയുള്ളത് അക്ബർ ഖാനാണ്. പിന്നെ ഇവരെ ചുറ്റിയാണ് അബീബ് ആര്യനും ഒക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പാനി എന്ത് പറഞ്ഞാലും അവർക്കത് വേദവാക്യമാണ് അവിടെ. പക്ഷെ അത് ഇതുവരെയായിട്ട് ഒരു ലേഡിയെ പോലും അവിടെ ചോദ്യം ചെയ്തിട്ടില്ല. ചോദ്യം ചെയ്ത് അനുമോൾ അനുക്കുട്ടിയാണ്. അപ്പാനിയോട് തന്നെ ചോദിച്ചു. അപ്പോൾ അപ്പാനി പറഞ്ഞു, ഞങ്ങൾ ഗ്രൂപ്പിസമൊന്നുമല്ല, കുറച്ച് പേരെ അവിടെ നിന്ന് ഇറക്കണം, അപ്പം അതിനു വേണ്ടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് ഗ്രൂപ്പിസമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാനത് പൊളിച്ചെടുക്കും എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ അപ്പാനി ശരത്ത് എന്ത് പറഞ്ഞാലും വേദവാക്യം എന്ന് പറഞ്ഞ് അവർ ആ ഗ്യാങ് പല ആളുകളോടും അവരൊറ്റ സെറ്റാണ്. എന്ന് പറഞ്ഞാൽ വേറെ ഒരാളുമായിട്ട് പിടിക്കുമ്പം മറ്റൊരും കൂടെ ആ കൂടെ അങ്ങോട്ട് കൂടുകയാണ് അവരുടെ കൂടെ. അത് ചിലപ്പോൾ അബി ആയിരിക്കാം, ചിലപ്പോൾ അപ്പാനി ആയിരിക്കാം, ചിലപ്പോൾ അക്ബർ ഖാനായിരിക്കാം, ചിലപ്പം ആര്യനായിരിക്കാം. പക്ഷേ ഇവരുടെ മെയിൻ ടാർഗറ്റ് രേണുസുധി, അനുമോൾ അനുക്കുട്ടി, ഷാനവാസ്, ഇവരൊക്കെയാണ്. ഷാനവാസിനെ നിലത്തൊടാൻ അവർ സമ്മതിക്കുകയില്ല. നിങ്ങളതിനെ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഷാനവാസ് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരെങ്കിലും ഏറ്റുപിടിക്കും. അതുപോലെ രേണുസുധീനെ, രേണുസുധിയോടും ഇത് തന്നെ, അനുമോൾ അനുക്കുട്ടിയോട് തന്നെ. അവർക്ക് തന്നെ അറിയാം രേണുസുധിക്ക് പുറത്ത് ഹേറ്റേഴ്സും ഉണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഈ അക്ബർ ഖാൻ്റെ വിവാദ പരാമർശത്തോടു കൂടി കുറച്ച് പേർ അവരോട് കൂടുതൽ അടുത്തവരുമുണ്ട് എന്നൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഫേമസ് ആയിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും. അതുപോലെ ഷാനവാസിന്, ഷാനവാസ് അത്യാവശ്യം നല്ല ഫാൻസ് ഉള്ള ആളാണ്. സീരിയൽ കുടുംബാംഗങ്ങൾക്ക് എന്ന് വെച്ചാൽ സീരിയൽ കാണുന്ന ഒരുപാട് പേർക്ക് ഷാനവാസിനെ നന്നായിട്ടറിയാം. ഷാനവാസിന് നല്ല ഫാൻസ് ബേസ് ഉള്ളതാണ്, അതും അവർക്കറിയാം. പിന്നെ ഷാനവാസിനെ അവിടെ ഒന്നും അല്ലാതാക്കാനാണ് അവരവിടെ ഗെയിം കളിക്കുന്നത്. ഈ അപ്പാനി ആണേലും അക്ബർ ആണേലും അബി ആണേലും ആര്യനാണേലും. പിന്നെ അനുമോൾ അനുക്കുട്ടിക്കും നല്ല ഫാൻസ് ബേസ് ഉള്ള ആളാണ് എന്ന് എല്ലാവർക്കും അറിയാം. സ്റ്റാർ മാജിക്കോട് നിരവധി പ്രോഗ്രാമുകളോടെയൊക്കെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളാണ് അനുമോൾ അനുക്കുട്ടി. അതും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ മൂന്ന് പേരും ചുറ്റിയാണ് മറ്റുള്ളവർ ഗെയിം. അപ്പോൾ ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നാണ് അവരുടെ ചിന്തകൾ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ thank you, bye bye.